എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ പറയുന്നത് നമ്മുടെ ഗ്രഹങ്ങളും ഗ്രഹങ്ങളുടെ അപഹാരകാലവുമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഗ്രഹനില എടുത്തു വെച്ചാൽ നമുക്കിപ്പം അറിയാൻ പറ്റും ഏത് ഗ്രഹങ്ങളുടെ ദശാകാലമാണെന്ന്. ഏതായാലും നിങ്ങൾ ഒരു ജ്യോത്സ്യനെ കണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കും. അപ്പോൾ ആ ജ്യോത്സ്യൻ പറഞ്ഞിരിക്കും ഇപ്പം ഇന്ന ദശയാണ്, ഇന്ന അപഹാരകാലമാണ്. അപ്പം അത് കഴിഞ്ഞാൽ അപ്പം നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഏത് ദശാകാലമാണ്. ഈ ഞാനീ പറയുന്ന ഒൻപത് ഗ്രഹങ്ങൾക്കകത്തുനിന്ന് ഏത് ദശ ഗ്രഹങ്ങളുടെ ദശാകാലമാണെന്നറിയാം. അപ്പോൾ അതിൻ്റെ അപഹാരകാലം നമുക്കറിയാൻ വേണ്ടിയാണ് ഞാനിന്നിവിടെ ഈ ടോപ്പിക്കുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കാദ്യം സൂര്യനെ കൊണ്ടു തുടങ്ങാം. അപ്പോൾ സൂര്യദശയിൽ സൂര്യൻ്റെ അപഹാരകാലം തന്നെ എന്ന് പറയുന്നത് മൂന്ന് മാസം പതിനെട്ട് ദിവസമാണ്. സ്വാപഹാരകാലം എന്നതിന് പറയും, സൂര്യൻ്റെ സ്വാപഹാരകാലം. അപ്പം സ്വാപഹാരകാലം കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രൻ്റെ അപഹാരമാണ്, അത് ആറ് മാസമാണ്. ചന്ദ്രൻ്റെ അപഹാരം കഴിഞ്ഞാൽ പിന്നെ ചൊവ്വയുടെ അപഹാരമാണ്, നാല് മാസവും ആറ് ദിവസവുമാണ്. അത് കഴിഞ്ഞാൽ രാഹുവിൻ്റെ അപഹാരകാലമാണ്, അത് പത്ത് മാസം ഇരുപത്തിനാല് ദിവസമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഗുരുവിൻ്റെ അപഹാരകാലം ഒൻപത് മാസം പതിനെട്ട് ദിവസം. അത് കഴിഞ്ഞാൽ പിന്നെ ശനിയുടെ അപഹാരകാലം പതിനൊന്ന് മാസം പന്ത്രണ്ട് ദിവസം. ബുധൻ്റെ പത്ത് മാസം ആറ് ദിവസം. കേതുവിൻ്റെ ആറ് മാസം നാല് മാസം ആറ് ദിവസം. പിന്നെ ശുക്രൻ്റെ സൂര്യദശയിലെ അവ അവസാന അപഹാരകാലമാവുന്ന സൂര്യൻ ശുക്രൻ്റെ ഒരു വർഷക്കാലമാണ്. അടുത്തത് നമ്മൾ ഗുരുവിനെ എടുക്കാം. ഗുരുവിൻ്റെ സ്വാപഹാരകാലം എന്ന് പറയുമ്പോൾ രണ്ട് വർഷം ഒരു മാസം പതിനെട്ട് ദിവസമാണ്. ഗുരുവിൻ്റെ സ്വാപഹാരകാലം കഴിഞ്ഞാൽ പിന്നെ ശനിയുടെ അപഹാരകാലമാണ്, അത് രണ്ട് വർഷം ആറ് മാസം പന്ത്രണ്ട് ദിവസമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ബുധൻ്റെ അപഹാരകാലമാണ്, അത് രണ്ട് വർഷം മൂന്ന് മാസം ആറ് ദിവസമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കേതുവിൻ്റെ അപഹാരം, അത് പതിനൊന്ന് മാസം ആറ് ദിവസവുമാണ്. കേതു കഴിഞ്ഞാൽ പിന്നെ ശുക്രൻ്റെ അപഹാരകാലമാണ്, അത് രണ്ട് വർഷം എട്ട് മാസവുമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ്റെ അപഹാരകാലം ഒൻപത് മാസം പതിനെട്ട് ദിവസമാണ്. ചന്ദ്രൻ്റെ അപഹാരകാലം ഒരു വർഷവും നാല് മാസവുമാണ്. ചൊവ്വയുടെ അപഹാരകാലം പതിനൊന്ന് മാസവും ആറ് ദിവസവുമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വ്യാഴത്തിൻ്റെ ദശയിൽ അവസാനത്തെ അപഹാരകാലമാവുന്ന രാഹുവിൻ്റെ രണ്ട് വർഷവും നാല് മാസവും ഇരുപത്തിനാല് ദിവസവുമാണ്. അപ്പോൾ അതാണ് വ്യാഴത്തിൻ്റെ ദശ അപഹാരകാലം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമുക്ക് ചന്ദ്രനെ എടുക്കാം. ചന്ദ്രൻ്റെ സ്വാപഹാരകാലം എന്ന് പറയുമ്പോൾ പത്ത് മാസമാണ്. ചന്ദ്രൻ്റെ സ്വാപഹാരം കഴിഞ്ഞാൽ പിന്നെ ചൊവ്വയുടെ സ്വാപഹാ അപഹാരമാണ്, അത് ഏഴ് മാസമാണ്. ചൊവ്വയുടെ അപഹാരം കഴിഞ്ഞാൽ പിന്നെ രാഹുവിൻ്റെ ഒരു വർഷവും ആറ് മാസവുമാണ്.
അത് കഴിഞ്ഞാൽ പിന്നെ വ്യാഴത്തിൻ്റെ അപഹാരം ഒരു വർഷം നാല് മാസമാണ്. വ്യാഴത്തിൻ്റെ കഴിഞ്ഞാൽ പിന്നെ ശനി ഒരു വർഷം ഏഴ് മാസവുമാണ്. അത് കഴിഞ്ഞ് ബുധൻ്റെ ഒരു വർഷം അഞ്ച് മാസം. അത് കഴിഞ്ഞാൽ കേതു ഏഴ് മാസം. കേതു കഴിഞ്ഞാൽ പിന്നെ ശുക്രൻ്റെ അപഹാരം ഒരു വർഷം എട്ട് മാസവുമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രദശയിൽ അവസാനത്തെ അപഹാരകാലമാവുന്ന സൂര്യൻ്റെ അപഹാരം ആറ് മാസമാണ്. അപ്പോൾ ഇനി നമുക്ക് ചൊവ്വയുടെ ദശയും അപഹാരകാലവും പറയാം. അപ്പം ചൊവ്വയുടെ സ്വാപഹാരകാലം എന്ന് പറയുന്നത് നാല് മാസം ഇരുപത്തിയേഴ് ദിവസവുമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ രാഹുവിൻ്റെയാണ് ഒരു വർഷം പതിനെട്ട് മാസമാണ്. പിന്നെ വ്യാഴം പതിനെട്ട് മാസമല്ല, പതിനെട്ട് പതിനെട്ട് ആ ഒരു വർഷം പതിനെട്ട് മാസം. അപ്പോൾ ഗുരുവിൻ്റെ അത് കഴിഞ്ഞാൽ ഗുരുവിൻ്റെ അപഹാരകാലം പതിനൊന്ന് മാസവും ആറ് ദിവസവുമാണ്. അപ്പോൾ ശനിയുടെ അപഹാരകാലം ഒരു വർഷം ഒരു മാസം ഒൻപത് ദിവസമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ബുധൻ്റെ അപഹാരം പതിനൊന്ന് മാസം ഇരുപത്തേഴ് ദിവസമാണ്. കേതുവിൻ്റെ നാല് മാസം ഇരുപത്തേഴ് ദിവസം. ശുക്രൻ്റെ ഒരു വർഷവും രണ്ട് മാസവുമാണ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ്റെ അപഹാരകാലം നാല് മാസം ആറ് ദിവസമാണ്. പിന്നെ അവസാനത്തെ ചന്ദ്രൻ്റെ സ്വാപഹാരത്തിൽ അവസാനത്തെ അപഹാരം ചന്ദ്രൻ്റെയാണ്. ചൊവ്വയുടെ ദശയിൽ അപഹാരത്തെ അപഹാരം ചന്ദ്രനാണ്, അത് ഏഴ് മാസമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബുധനെ എടുക്കാം. ബുധൻ്റെ സ്വാപഹാരകാലം എന്ന് പറയുമ്പോൾ രണ്ട് വർഷം നാല് മാസം ഇരുപത്തേഴ് ദിവസമാണ്. കേതുവിൻ്റെ അപഹാരം പതിനൊന്ന് മാസം ഇരുപത്തേഴ് ദിവസമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ശുക്രനാണ്. ശുക്രൻ രണ്ട് വർഷം പത്ത് മാസമാണ്. പിന്നെ സൂര്യൻ്റെ അപഹാരം പത്ത് മാസം ആറ് ദിവസവുമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രൻ്റെ ഒരു വർഷം അഞ്ച് മാസമാണ്. അത് കഴിഞ്ഞാൽ ചൊവ്വ പതിനൊന്ന് മാസം ഇരുപത്തിയേഴ് ദിവസമാണ്. പിന്നെ രാഹു രണ്ട് വർഷം ആറ് മാസം പതിനെട്ട് ദിവസമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഗുരു രണ്ട് വർഷം മൂന്ന് മാസമാണ്, ആറ് ദിവസമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ശനി രണ്ട് വർഷം എട്ട് മാസം ഒൻപത് ദിവസമാണ്. അപ്പം അതായിരുന്നു ബുധൻ്റെ അപഹാരകാലം. ഇനി നമുക്ക് ശുക്രൻ്റെ എടുക്കാം. ശുക്രൻ്റെ സ്വാപഹാരകാലം എന്ന് പറയുമ്പോൾ മൂന്ന് വർഷം നാല് മാസമാണ്. സൂര്യൻ അത് കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ്റെ അപഹാരം ഒരു വർഷമാണ്. അത് കഴിഞ്ഞ് ചന്ദ്രൻ്റെ അപഹാരം ഒരു വർഷം എട്ട് മാസമാണ്. അത് കഴിഞ്ഞ് ചൊവ്വയുടെ അപഹാരം ഒരു വർഷം രണ്ട് മാസമാണ്. പിന്നെ രാഹുവിൻ്റെ അപഹാരമാണ്, അത് മൂന്ന് വർഷമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഗുരുവിൻ്റെ അപഹാരം രണ്ട് വർഷം എട്ട് മാസമാണ്. അത് കഴിഞ്ഞാൽ ശനിയുടെ അപഹാരം മൂന്ന് വർഷം രണ്ട് മാസമാണ്. പിന്നെ അത് കഴിഞ്ഞാൽ ബുധൻ്റെ അപഹാരം രണ്ട് വർഷം പത്ത് മാസമാണ്. പിന്നെ കേതുവിൻ്റെ അപഹാരം ഒരു വർഷം രണ്ട് മാസമാണ്. അങ്ങനെ ശുക്രദശയുടെ കഴിഞ്ഞു. ഇനി നമുക്ക് ശനിയുടെ പറയാം.
ശനിയുടെ സ്വാപഹാരം എന്ന് പറയുമ്പോൾ മൂന്ന് വർഷം മൂന്ന് മാസമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ബുധനാണ്. ബുധൻ രണ്ട് വർഷം എട്ട് മാസമാണ്, ഒൻപത് ദിവസമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കേതു ഒരു വർഷം ഒരു മാസം ഒൻപത് ദിവസമാണ്. പിന്നെ ശുക്രൻ്റെ മൂന്ന് വർഷം രണ്ട് മാസമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ്റെ പതിനൊന്ന് മാസവും പന്ത്രണ്ട് ദിവസവുമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രൻ്റെ അപഹാരം ഒരു വർഷം ഏത് ഏഴ് മാസമാണ്. അത് കഴിഞ്ഞാൽ ചൊവ്വയുടെ അപഹാരം ഒരു വർഷം ഒരു മാസം ഒൻപത് ദിവസമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ രാഹുവാണ്. രാഹുവിൻ്റെ അപഹാരം രണ്ട് വർഷം പത്ത് മാസം ആറ് ദിവസമാണ്. ശനി ദശയിലെ അവസാന അപഹാരകാലം എന്ന് പറയുന്നത് ഗുരുവാണ്. രണ്ട് വർഷം ആറ് മാസം പന്ത്രണ്ട് ദിവസമാണ്. ഇനി നമുക്ക് രാഹുവിൻ്റെ എടുക്കാം. രാഹുവിൻ്റെ സ്വാപഹാരകാലം എന്ന് പറയുന്നത് രണ്ട് വർഷം എട്ട് മാസം പന്ത്രണ്ട് ദിവസവുമാണ്. രാഹുവിൻ്റെ സ്വാപഹാരം കഴിഞ്ഞാൽ ഗുരുവിൻ്റെ അപഹാരമാണ്. അത് രണ്ട് വർഷം നാല് മാസം ഇരുപത്തിനാല് ദിവസമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ശനി രണ്ട് വർഷം പത്ത് മാസം ആറ് ദിവസമാണ്. അത് കഴിഞ്ഞാൽ ബുധൻ്റെ അപഹാരകാലമാണ് രണ്ട് വർഷം ആറ് മാസം പതിനെട്ട് ദിവസമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കേതു ഒരു വർഷം പതിനെട്ട് ദിവസമാണ്. അത് കഴിഞ്ഞാൽ ശുക്രൻ്റെ മൂന്ന് വർഷമാണ്. ശുക്രൻ ശുക്രൻ കഴിഞ്ഞാൽ സൂര്യൻ്റെ അപഹാര കാലം പത്ത് മാസം ഇരുപത്തിനാല് ദിവസമാണ്. സൂര്യൻ്റെ കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രൻ്റെ ഒരു വർഷം ആറ് മാസമാണ്. ചന്ദ്രൻ്റെ കഴിഞ്ഞാൽ പിന്നെ ചൊവ്വ ഒരു വർഷം പതിമൂന്ന് ദിവസമാണ്. അപ്പം രാഹുവിൻ്റെ കഴിഞ്ഞു. ഇനി നമുക്ക് കേതുവിൻ്റെ എടുക്കാം. കേതുവിൻ്റെ സ്വാപഹാരകാലം എന്ന് പറയുമ്പോൾ നാല് മാസവും ഇരുപത്തിയേഴ് ദിവസവുമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ശുക്രൻ്റെ ഒരു വർഷം രണ്ട് മാസമാണ്. അത് കഴിഞ്ഞാൽ സൂര്യൻ നാല് മാസം ആറ് ദിവസം. പിന്നെ ചന്ദ്രൻ്റെ അപഹാരം ഏഴ് മാസം. പിന്നെ ചൊവ്വയുടെ അപഹാരം നാല് മാസം ഇരുപത്തിയേഴ് ദിവസം. അത് കഴിഞ്ഞാൽ പിന്നെ രാഹുവിൻ്റെ അപഹാരം ഒരു വർഷം പതിനെട്ട് ദിവസം. പിന്നെ ഗുരുവിൻ്റെ അപഹാരം പതിനൊന്ന് മാസം പതിനാ പതിനാറ് ദിവസം. അത് കഴിഞ്ഞാൽ പിന്നെ ശനിയുടെ അപഹാരം ഒരു വർഷം ഒരു മാസം ഒൻപത് ദിവസം. പിന്നെ അത് കഴിഞ്ഞാൽ ബുധൻ്റെ അപഹാരം അവസാനമായിട്ട് പതിനൊന്ന് മാസം ഇരുപത്തിയേഴ് ദിവസം. അപ്പം നമ്മുടെ ഈ പറഞ്ഞ ഇതും പ്രകാരം ഇത് എക്സാക്റ്റ്ലി ആയിരിക്കില്ല, നമ്മൾ ഗ്രഹനില നോക്കിയിട്ടാണ് ബാക്കി ദിവസങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ വർഷവും മാസവും ഒക്കെ ഓൾമോസ്റ്റ് കറക്റ്റായിട്ട് തന്നെ വരും. അപ്പോൾ നമുക്കൊരു ഗ്രഹനില എടുത്ത് നോക്കിയാൽ നമ്മുടെ ഏത് ദശയാണ് നടക്കുന്നത്, അപ്പോൾ ആ ദശ കഴിഞ്ഞു. അപ്പം തീർച്ചയായിട്ടും നമ്മൾ ഒരു ഒരു ദേവജ്ഞനെ കാണാൻ പോകുമ്പോൾ അദ്ദേഹം എഴുതിയിട്ടുണ്ടായിരിക്കും, ഇപ്പം നിങ്ങൾക്ക് നിലവിൽ നടക്കുന്ന ഇന്ന ദശാകാലവും അതിൻ്റെ ഇന്ന അപഹാരകാലവും എന്ന്. അപ്പോൾ അത് വരെ അവരെഴുതിയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും അടുത്ത അപഹാരകാലങ്ങൾ ഓരോ ദശയ്ക്ക് എങ്ങനെയാണ് അപഹാ എല്ലാ ദശയ്ക്കും ഒരുപോലെയല്ല അപഹാരകാലങ്ങൾ വരുന്നത്, അപഹാര നാഥന്മാർ വരുന്ന ഒരുപോലെയല്ല, അതിന് വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ ഈ ടോപ്പിക്കിൽ ഇതിനു വേണ്ടി മാത്രം വന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.